Hi all, I'm Joseph. ഒരു കൂടി CC ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സുകളെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മൾ ഹാർഡായിട്ട് ഏൺ ചെയ്ത എമൗണ്ട് ഒന്നെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ നിക്ഷേപിച്ചേ മതിയാവും. കാര്യം നമ്മൾക്ക് ഓരോരുത്തർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്ന ടൈം ലിമിറ്റഡ് ആണ്. കൂടി വന്നാൽ ഒരു 8 അല്ലെങ്കിൽ ഒരു 12 മണിക്കൂർ വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മളുള്ള ഈ എമൗണ്ട് നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന രീതിയിൽ നമ്മൾ അസറ്റുകൾ നിക്ഷേപിക്കണം എന്നുള്ളതാണ്. എന്താണ് ഇൻവെസ്റ്റ്മെന്റ്? നമ്മൾ ഇന്ന് നിക്ഷേപിക്കുന്ന എമൗണ്ട് ഫ്യൂച്ചറിൽ അത് നല്ല രീതിയിൽ വളരുകയോ വളർത്താൻ ആവശ്യമായിട്ട് വളർച്ച ലഭിക്കാൻ വേണ്ടി നമ്മൾ നിക്ഷേപിക്കുന്നതിനെയാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഈ നിക്ഷേപങ്ങൾ നമ്മൾ അസറ്റുകൾ നിക്ഷേപിക്കുക. എന്താണ് അസറ്റ്? അപ്പോൾ അസറ്റ് നമ്മളുടെ മൂല്യം, നമുക്ക് നമ്മുടെ പോക്കറ്റിലേക്ക് വരുമാനം തരുന്നൊരു സംഗതിയാണ് അസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അസറ്റുകൾ നിക്ഷേപിക്കണമെങ്കിൽ ഫിനാൻഷ്യൽ അസറ്റ് നിക്ഷേപിക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ആകാം, അതോടൊപ്പം തന്നെ സ്റ്റോക്സോ അല്ലെങ്കിൽ ഷെയർസ് ആകാം, PPF ആകാം, EPF അല്ലെങ്കിൽ ബോണ്ടുകളോ ഡെപ്റ്റ് ഫണ്ടുകളോ അങ്ങനെ ഒട്ട ഇത്. അപ്പൊ ഇതിൽ നിക്ഷേപം നടത്തണം. അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളൊരു നിക്ഷേപം നടത്തുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഗോള് നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിക്കും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഗോൾസ് നമ്മുടെ വേണ്ടത്. കാരണം നമുക്ക് ഒരു നിക്ഷേപം നടത്തുന്നതിന് ഒരു കാരണം നമുക്ക് ആവശ്യമാണ്. അത് നമ്മുടെ ഗോളാകാം, അത് ഷോർട്ട് ടൈം ആകാം, മീഡിയം ടൈം ആകാം, ലോങ് ടൈം ആകാം. ഷോർട്ട് ടൈം ഗോൾ എന്ന് പറയുമ്പോൾ നമുക്ക് 1 അല്ലെങ്കിൽ 3 വർഷത്തിനുള്ളിലോ നേടാൻ ആയിട്ടുള്ള ഗോൾസുകളാണ് short time. Medium time goal എന്ന് പറയുമ്പോൾ ഒന്ന് 3 വർഷം ടു 5 വർഷം വരെ നമുക്ക് അതിനെ ടൈം കൊടുക്കാം. 5 വർഷത്തിന്റെ മേളിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ലോങ് ടൈം ഗോൾ എന്ന് പറയും. അത് നമ്മുടെ RETIREMENT ആകാം, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആകാം, അവരുടെ മാരേജ് ആകാം. അതിനൊട്ടൊരു ടൈമും നമുക്ക് അവൈലബിൾ. പക്ഷെ റൈറ്റ് ടൈമിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാണെങ്കിൽ ചെറിയ എമൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കേസ് നമ്മുടെ റിസ്ക് ലെവൽ മനസ്സിലാക്കുന്നതാണ്. ഓരോ ഇൻവെസ്റ്റേഴ്സ്ക്കും അവരുടേതായിട്ടുള്ള റിസ്ക് ലെവൽ ഉണ്ടെന്നുള്ളതാണ്. അത് അവരുടെ ജോലിയാകാം, അല്ലെങ്കിൽ അവരുടെ ഏജ് ആകാം, ഒട്ടനവധി ഫാക്ടർ നമ്മൾ ഇത് ചെയ്യും. ആ റിസ്ക് ലെവൽ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളൊരു പെർസെൻറ്റേജ് ഇൻവെസ്റ്റ്മെന്റിന് മാറ്റിവെക്കുക. അത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഗോളിലേക്ക് അച്ചീവ് ചെയ്യുന്നതിന് നമ്മളെ പ്രാപ്തരാക്കും എന്നുള്ളതാണ്. കാരണം മിക്ക ഇൻവെസ്റ്റേഴ്സും നമ്മളോട് ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചിട്ട് അവർക്ക് റിസ്ക് എടുക്കുന്നതിൽ കൂടുതൽ അല്ലെങ്കിൽ റിസ്ക് ലെവലിലേക്ക് കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും. അതുമൂലം നമ്മുടെ നിക്ഷേപത്തിൽ നിന്ന് പാനിക്കാകുകയും വിഡ്രോവൽ നടത്തുന്ന പ്രവണത കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
മൂന്നാമത്തത് ബഡ്ജറ്റ് ആൻഡ് ക്യാഷ് ഫ്ലോ. നമ്മുടെ വരുമാനത്തിൽ നമുക്ക് ഒരു ബഡ്ജറ്റിംഗ് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് നമ്മൾ സേവിങ്ങിനോ അല്ലെങ്കിൽ നിക്ഷേപത്തിന് വേണ്ടിയോ മാറ്റിവെക്കുക. അതിനുശേഷം നമ്മൾ ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഒരു പാലിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊരു ഡിസിപ്ലിൻ ലൈഫിലുണ്ടാകുകയും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രോസസ്സ് ആ പെർസെൻറ്റേജ് തന്നെ മുന്നോട്ട് നയിക്കുവാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. നാലാമത്തത് എമർജൻസി ഫണ്ടാണ്. ഒട്ടുമിക്ക ഇൻവെസ്റ്റേഴ്സും പാലിക്കാത്തൊരു മേഖലയാണ് എമർജൻസി ഫണ്ട്. നമ്മളുടെ വരുമാനത്തിന്റെ ഒരു 3ഓ അല്ലെങ്കിൽ 6ഓ ടൈംസ് നമ്മൾ എപ്പോൾ എമർജൻസി ഫണ്ടായിട്ട് മ്യൂച്വൽ ഫണ്ട് ഡെപ്സ് ലിക്വിഡ് ഫണ്ടുകളിലോ അല്ലെങ്കിൽ ബാങ്ക് FDയിലോ ബാങ്ക് അക്കൗണ്ടിലോ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ റിസ്ക് ഫ്രീ ഇൻവെസ്റ്റ്മെന്റിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. കാര്യം മിക്ക ഇൻവെസ്റ്റേഴ്സും ഒരു മാർക്കറ്റിന്റെ പാനിക് സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു താഴ്ന്ന ലെവൽ വരുമ്പോൾ ഇൻവെസ്റ്റ്മെന്റ് വിഡ്രോവൽ ഇതിൽ പോകുന്ന അവസ്ഥ കാണാം. ഈ എമർജൻസി ഫണ്ടിന്റെ അഭാവമാണ് അവിടെ നമ്മൾ ആ ഒരു വിഡ്രോവലിലോ അല്ലെങ്കിൽ റിഡംഷനോ നമ്മൾ സഹായിക്കുക അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അഞ്ചാമത്തത് SIP ചെയ്യുക എന്നുള്ളതാണ്. മ്യൂച്വൽ ഫണ്ട് SIP വളരെ നല്ലതാണ്. കാര്യം ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഏതൊരു ചെറിയൊരു ഇൻവെസ്റ്റേഴ്സും മിനിമം 500 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു SIP start ചെയ്യാം. ഇത് കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഒന്നാമത്തെ കാര്യം ഇത് വളരെ ട്രാൻസ്പെറന്റ് ആണ്. ഒന്ന് ഫ്ലെക്സിബിൾ ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് മ്യൂച്വൽ ഫണ്ട് SIP. അതുപോലെ ലിക്വിഡിറ്റി, ഏതൊരു സമയത്തും ലിക്വിഡിറ്റി ചെയ്യാൻ സഹായിക്കുന്നു. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് നമുക്ക് അതിൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഇൻവെസ്റ്ററിന് ഏതൊരു ടൈമിലും സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മ്യൂച്വൽ ഫണ്ട് സിസ്റ്റമാറ്റിക് SIP എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വളരെ ട്രാൻസ്പെറന്റ്, കാരണം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഏതൊരു സമയത്തും നമുക്ക് ട്രാക്ക് ചെയ്യാൻ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം പ്രൊഫഷണൽ ഫണ്ട് മാനേജർ, കാരണം നമുക്ക് ടൈം കൊടുക്കാൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുവാണെങ്കിൽ അത് നോക്കി നടക്കുവാൻ ഒത്തിരി ടൈം ആവശ്യമാണ്. അതിനെക്കുറിച്ച് നോളജ് വേണം. ഒട്ടും ഡെപ്തായിട്ട് തന്നെ നമുക്കതിൽ കൂടുതൽ ഇൻഫോർമേഷൻസ് കളക്ട്, ഇതെല്ലാം നമുക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ അവൈലബിൾ ആണ്. അതുമൂലം SIP നല്ലതാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റിന് സഹായിക്കുന്ന ഈ സ്റ്റെപ്പുകൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നല്ല നേരത്തെ സ്റ്റാർട്ട് ചെയ്യാനും നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. Thanks for watching.